Hi friends, P S C ബിഗിനേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു മോക്ക് ടെസ്റ്റാണ്. പ്രധാനമായിട്ടും ഇംഗ്ലീഷും മാത്സുമാണ് ഇതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ചതുരത്തിൻ്റെ നീളം വീതിയേക്കാൾ മൂന്ന് സെൻറ്റിമീറ്റർ കൂടുതലാണ്. അതിൻ്റെ ചുറ്റളവ് ഇരുപത്തിയാറ് സെൻറ്റിമീറ്റർ ആയാൽ നീളം എത്ര? അപ്പോൾ ഓപ്ഷൻ തന്നിരിക്കുന്നത് option A five centimetre, option B eight centimetre, option C six centimetre, option D seven centimetre. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? അപ്പോൾ ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് കാണാനുള്ള സൂത്രവാക്യം, ഒരു ചതുരം ഇങ്ങനെ അതിൻ്റെ ചുറ്റളവ് കാണാൻ എന്താ ചെയ്യുക? ഇത് ലെങ്ത്താണ്, ഇത് ബ്രെഡ്ത്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇക്വേഷൻ, ചുറ്റളവിൻ്റെ equation two into L plus B. ഇത് ഓൾറെഡി തന്നിട്ടുണ്ട് ലെങ്ത്ത് മൂന്ന് സെൻറ്റിമീറ്റർ കൂടുതലാണ്. അപ്പോൾ length is equal to B plus three. അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ എത്ര വരും? Two into B plus three plus B plus B. അപ്പോൾ എത്ര വരും? എഴുതാം, two into B plus three plus B. ഇത് ചെയ്യുന്ന സമയത്ത് two into two B plus three എന്ന് വരും. അതായത് ഫോർ ബി പ്ലസ് സിക്സ്. അതെത്ര തന്നിരിക്കുന്നത്? ഇരുപത്തിയാറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ബി എത്ര വരും? B is equal to twenty six minus six, twenty by four, five വരും. നമുക്കെന്താ കാണാണ്ടുള്ളത്? നമുക്ക് കാണേണ്ടത് നീളമാണ്. നീളം എന്താണ്? ബ്രെഡ്ത്തിനേക്കാൾ മൂന്ന് സെൻറ്റിമീറ്റർ കൂടുതലാണ്. അപ്പോൾ length is equal to B plus three, അതായത് five plus three which is equal to eight centimetre. അപ്പോൾ ആൻസർ എന്താണ്? ആൻസർ ബി ആണ്, എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇരുപത്തിയഞ്ച് പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക നാനൂറ് ആയാൽ ഈ ശ്രേണിയുടെ പതിമൂന്നാമത്തെ പദം എത്ര? ഒന്നുകൂടി വായിക്കാം. ഇരുപത്തിയഞ്ച് പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക നാനൂറായാൽ ഈ ശ്രേണിയുടെ പതിമൂന്നാമത്തെ പദം എത്ര? ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി പതിനാറ്, ഓപ്ഷൻ സി പതിനഞ്ച്, ഓപ്ഷൻ ഡി ഒന്ന്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കുക? അപ്പോൾ നമുക്ക് അറിയാം, നമ്മുടെ സമ്മ് കാണാണല്ലോ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ലെങ്കിൽ സമാന്തര ശ്രേണിയുടെ സമ്മ് കാണാൻ നമ്മളെങ്ങനെ ചെയ്യാം? സമ്മ് കാണാൻ എസ് ട്വൻറ്റി ഫിഫ്ത്ത് പദം. അപ്പോൾ S twenty five is equal to N by two. N എത്രയാണ്? ഇരുപത്തിയഞ്ച്. ഇരുപത്തിയഞ്ച് by two into two A plus N minus one എത്രയാണ്? Twenty five minus one twenty four into D. ഇവിടെ എ പറയുന്ന ഫസ്റ്റത്തെ ആദ്യ പദവും ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസവുമാണ്. ഇത് നമുക്ക് എത്രയാണ് വരുന്നത്? Each is equal to four hundred തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇരുപത്തിയഞ്ച് പദങ്ങളുടെ സം എന്ന് പറയുന്നത് നാനൂറാണ്. അപ്പോൾ ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ എന്ത് വരും?
Two A plus twenty four D is equal to ഈ നാനൂറും ഇരുപത്തിയഞ്ചും വെട്ടിയാൽ നമുക്ക് നൂറും ഇരുപത്തിയഞ്ചും വെട്ടിയാൽ നാല് വരും. അപ്പം നാല് പതിനാറ്. ഈ അടിയുള്ള രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ മൊത്തം മുപ്പത്തി രണ്ടാവും. ഓക്കെ ആണല്ലോ. ഇതിന് മൊത്തമായിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര വരും? A plus twelve D is equal to sixty എന്ന് വരും. ഓക്കെ ആണല്ലോ. നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ശ്രേണിയുടെ പതിമൂന്നാമത്തെ പദം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പതിമൂന്നാമത്തെ പദം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണ്? T thirteen is equal to A plus n minus one. N minus one n minus one എത്രയാണ്? Twelve D. N minus one is D അതെത്ര വരുന്നത്? നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് സിക്സ്റ്റീൻ ആണെന്ന്. അപ്പോൾ ആൻസർ എന്താണ്? ആൻസർ ബി സിക്സ്റ്റീൻ ആണ് ശരിയായ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ നാല് മടങ്ങിനേക്കാൾ അഞ്ച് കുറവ് ആ സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ മൂന്ന് കൂടുതലാണ്. എന്നാൽ സംഖ്യ എത്ര? ഒരിക്കൽ കൂടി വായിക്കാം. ഒരു സംഖ്യയുടെ നാല് മടങ്ങിനേക്കാൾ അഞ്ച് കുറവാണ് ആ സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ മൂന്ന് കൂടുതൽ. എന്നാൽ ആ സംഖ്യ എത്ര? ഓപ്ഷൻ എ ഒൻപത്, ഓപ്ഷൻ ബി ആറ്, ഓപ്ഷൻ സി എട്ട്, ഓപ്ഷൻ ഡി ഏഴ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? നമുക്ക് സംഖ്യ എക്സ് എന്നായിട്ട് എടുക്കാം. അപ്പോൾ എക്സ് എടുക്കുമ്പോൾ ആ എക്സിൻ്റെ നാല് മടങ്ങിനേക്കാൾ അഞ്ച് കുറവാണ് ആ സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ മൂന്ന് കൂടുതൽ. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ ത്രീ എക്സ് ഇങ്ങോട്ട് കൊണ്ടുപോകണം, ഫൈവ് ഇങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എന്ത് വരും? Four x minus three x, x is equal to ഈ മൈനസ് ഫൈവ് അങ്ങോട്ട് പോകുമ്പോൾ positive five, five plus three eight. അപ്പോൾ ആൻസർ എന്താണ്? ഓപ്ഷൻ സി എയ്റ്റ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, മുപ്പത് പേർ ചേർന്ന് എട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി നാൽപ്പത് പേർ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? മുപ്പത് പേർ ചേർന്ന് എട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി നാൽപ്പത് പേർ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി അഞ്ച്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി എട്ട് ഏഴ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? മുപ്പത് പേർ ചേർന്നിട്ട് എട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി, അതായത് മുപ്പത് ഇൻറ്റു എട്ട് പേര് വേണം ആ ജോലി ചെയ്ത് തീർക്കാൻ. അപ്പോൾ നമുക്ക് എത്ര പേര് തന്നിട്ടുണ്ട്? നാൽപ്പത് പേര് തന്നിട്ടുണ്ട്. അപ്പോൾ മുപ്പത് ഇൻറ്റു എട്ട് will be equal to നാൽപ്പത് ഇൻറ്റു സംതിങ് എത്രയും ഡേയ്സ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഡേയ്സിനെ കാണാൻ എന്ത് ചെയ്താൽ മതി? നാൽപ്പതിനെ കൊണ്ട് ഹരിച്ചാൽ മതി. മുപ്പത് ഇൻറ്റു എട്ടിനെ നാൽപ്പത് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ which is equal to എത്ര? മൂന്ന് രണ്ട് ആറാണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു സംഖ്യയിൽ നിന്നും ഹാഫ് കുറച്ച് കിട്ടുന്നതിനെ ഹാഫ് കൊണ്ട് ഗുണിച്ചപ്പോൾ വൺ ബൈ എയ്റ്റ് കിട്ടി എങ്കിൽ സംഖ്യ ഏത്?
ഒരു സംഖ്യയിൽ നിന്നും ഹാഫ് കുറച്ച് കിട്ടിയതിനെ ഹാഫ് കൊണ്ട് ഗുണിച്ചപ്പോൾ വൺ ബൈ എയ്റ്റ് കിട്ടി എങ്കിൽ സംഖ്യ ഏത്? ഓപ്ഷൻ എ രണ്ട്, ഓപ്ഷൻ ബി നാല് ബൈ മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് ബൈ നാല്, ഓപ്ഷൻ ഡി ഒന്ന് ബൈ നാല്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം? ഒരു സംഖ്യ, ആ സംഖ്യ നമുക്ക് അറിയാത്ത സംഖ്യ എന്ന് വെച്ചാൽ എന്ത് ചെയ്യും? എക്സ് നിൽക്കും. അതിൽ നിന്നും ഹാഫ് കുറച്ചു, അതിന് നമ്മൾ എന്ത് ചെയ്തു? ആ സംഖ്യനെ ഹാഫ് കൊണ്ട് ഗുണിച്ചപ്പോൾ വൺ ബൈ എയ്റ്റ് കിട്ടി. അപ്പോൾ അത് സോൾവ് ചെയ്യുമ്പോൾ എന്ത് വരും? One by two one by eight cancel ചെയ്യാൽ വൺ ബൈ ഫോർ വരും. ഈ x is equal to one by four plus one by two ചെയ്യേണ്ടി വരും. അപ്പോൾ എത്ര വരും? ഇവിടെ ടു ബൈ ഫോർ എന്ന് എഴുതാം. വൺ ബൈ ടു നമുക്ക് ടു ബൈ ഫോർ എന്ന് എഴുതാം. രണ്ട് ഒന്ന് മൂന്ന് ബൈ നാല്, ത്രീ ബൈ ഫോർ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഒന്ന് ഞായറാഴ്ച ആയിരുന്നെങ്കിൽ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏത് ദിവസമാകുമായിരുന്നു? ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഒന്ന് ഞായറാഴ്ച ആയിരുന്നെങ്കിൽ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏത് ദിവസമാകുമായിരുന്നു? ഓപ്ഷൻ എ ഞായർ, ഓപ്ഷൻ ബി തിങ്കൾ, ഓപ്ഷൻ സി ശനി, ഓപ്ഷൻ ഡി ചൊവ്വ. അപ്പോൾ ഇതാദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം അത് അതിവർഷമാണോ നോക്കണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് നാല് കൊണ്ട് ഡിവിസിബിൾ ആകാൻ പറ്റുമോ നോക്കുക. അപ്പോൾ നാല് കൊണ്ട് ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? ലാസ്റ്റത്തെ രണ്ടക്കങ്ങൾ, അതായത് ഈ എൺപത്തിനാല് നാല് കൊണ്ട് ഡിവിസിബിൾ ആണോ നോക്കിയാൽ മതി. അപ്പോൾ നമുക്കറിയാം എട്ടും നാലും നാലിൻ്റെ ഡിവിസിബിൾ ആണ്, എൺപത്തിനാല് നാലിൻ്റെ ഡിവിസിബിൾ ആണെന്ന് നമുക്ക് കണ്ടുപിടി അറിയാം. അപ്പോൾ അതിവർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അതിവർഷമാകുമ്പോൾ ജനുവരി ഒന്നാമത്തെ നിന്ന് തുടങ്ങി ഡിസംബർ മുപ്പത്തി ഒന്നാകുമ്പോൾ ഒരു ദിവസം തള്ളിയിട്ടായിരിക്കും പോവുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഒന്ന് ഞായറാഴ്ചയാകുമ്പോൾ അതിവർഷമായതുകൊണ്ട് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തിങ്കളാഴ്ചയായിരിക്കും ആവുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി അതിവർഷമല്ലായിരുന്നുവെങ്കിൽ എന്താവും? ജനുവരി ഒന്ന് ഞായറാഴ്ചയാണെങ്കിൽ ഡിസംബർ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച ആകുമായിരുന്നു. അപ്പോൾ അതിവർഷമാണെങ്കിൽ നമ്മൾ ഒരു ദിവസം തള്ളി വെക്കണം. അതിവർഷമല്ലെങ്കിൽ അതേ ദിവസമായിരിക്കും ആ എൻഡിങ്ങിൽ ഉണ്ടാവുക. അതായത് ഒന്നാമത്തെ ജനുവരി ഒന്ന് ഒരു തിങ്കളാഴ്ചയാണെന്ന് വെച്ചാൽ ഡിസംബർ മുപ്പത്തിയൊന്നും അതിവർഷമല്ലെങ്കിൽ തിങ്കളാഴ്ചയും അതിവർഷമാണെങ്കിൽ ചൊവ്വാഴ്ചയും ആകും. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിലാണ്. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും സ്കൂളിൽ നിന്നും മാറിപ്പോയി. ഇപ്പോൾ അവർ തമ്മിലുള്ള അംശബന്ധം ത്രീ is to five ആണ്. എങ്കിൽ ഇപ്പോൾ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം എത്ര?
ഓപ്ഷൻ എ എട്ട്, ഓപ്ഷൻ ബി പത്ത്, ഓപ്ഷൻ സി പതിനാറ്, ഓപ്ഷൻ ഡി ട്വൻറ്റി. ഒരിക്കൽ കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം ടു is to three എന്ന അംശബന്ധത്തിലാണ്. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും സ്കൂളിൽ നിന്ന് മാറിപ്പോയി. ഇപ്പോൾ അവർ തമ്മിലുള്ള അംശബന്ധം ത്രീ is to five ആണ്. എങ്കിൽ ഇപ്പോൾ ക്ലാസ്സിലുള്ള പെൺകുട്ടികളുടെ എണ്ണം എത്ര? ഇതെങ്ങനെ ചെയ്യാം? ഇത് ഈസിയായി ചെയ്യാം. അപ്പോൾ ആദ്യം ബോയ്സ് ബി എന്ന് സൂചിപ്പിക്കാം, ഗേൾസ് ജി എന്ന് സൂചിപ്പിക്കാം. അവർ തമ്മിലുള്ള അംശബന്ധം ടു is to three. ഇപ്പോഴുള്ള അംശബന്ധം എത്രയാണ്? രണ്ടെണ്ണം പോയപ്പോൾ ഇപ്പോൾ എക്സ് എന്നുള്ള റേഷ്യോയിലാണ് അവരിയ്ക്കുന്നത് വയ്ക്കുക. അപ്പോൾ ടു എക്സ് ആൺകുട്ടികളുണ്ട്, ത്രീ എക്സ് ഗേൾസ് ഉണ്ട്. പിന്നെ എന്താ തന്നിരിക്കുന്ന അടുത്തത്? ആൺകുട്ടികളിൽ രണ്ട് പേര് പോയി, ടു എക്സ് മൈനസ് ടു. അതുപോലെ പെൺകുട്ടികളിൽ നിന്ന് രണ്ട് പേര് പോയി, ത്രീ എക്സ് മൈനസ് ടു. അപ്പോൾ അവർ തമ്മിൽ പുതിയ റേഷ്യോ എന്താ? ത്രീ is to five ആയി. അപ്പോൾ എന്താണ് ഇതിന്ന് സോൾവ് ചെയ്യുമ്പോൾ എന്ത് വരും? ഫൈവിന് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകാം, ത്രീനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ten x minus ten is equal to nine x minus six വരും. ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എഴുതാം ten x minus ten is equal to nine x minus six. അപ്പോൾ x is equal to four എന്ന് വരും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓൾറെഡി ഉള്ള ഗേൾസ് ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും റേഷ്യോ എന്താണ്? ടു ഇൻറ്റു ഫോർ. ബോയ്സ് എട്ട് പേരും ഗേൾസ് മൂന്നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് പേരും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? ഇപ്പോൾ ക്ലാസ്സിലുള്ള പെൺകുട്ടികളുടെ എണ്ണം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗേൾസ് രണ്ടുപേർ പോയിട്ടുണ്ട്. അപ്പോൾ ട്വൽവ് മൈനസ് ടു ടെൻ ആണ് ആൻസർ വരിക. ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? ഇത് നമുക്ക് ഇങ്ങനെയല്ലാതെ ഓപ്ഷൻ വെച്ചിട്ടും കണ്ടുപിടിക്കാം, അതും പറഞ്ഞുതരാം. കാരണം നമുക്ക് എക്സാമിന് ഏതെങ്കിലുമൊക്കെ മെത്തേഡിൽ നമുക്ക് ആൻസർ കണ്ടുപിടിച്ചേ പറ്റൂ. നമ്മൾ ഓപ്ഷൻ എ എടുക്കുകയാണ്, എട്ട്. അപ്പോൾ ഇപ്പോഴുള്ള പെൺകുട്ടികളുടെ എണ്ണം എട്ടാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള പെൺകുട്ടികളുടെ എണ്ണം എത്രയായിരിക്കും? ഫസ്റ്റ് എത്ര പെൺകുട്ടികളുണ്ടാവും? പത്ത് പേരുണ്ടാവണം. കാരണം രണ്ടുപേരും കൂടി കൂട്ടണം. ഇവർ പത്ത് പേരാന്ന് വെച്ചാൽ ആൺകുട്ടികൾ എത്ര എണ്ണം ഉണ്ടാവും? പത്ത് ബൈ മൂന്ന് ഇൻറ്റു രണ്ട് ഉണ്ടാവണം. ഓക്കെ ആണല്ലോ. അപ്പോൾ പത്ത് ബൈ മൂന്ന് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് ഒരു ഇൻറ്റിജർ വരുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഓപ്ഷൻ തെറ്റായിരിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുക, പത്ത്. രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുമ്പോൾ പെൺകുട്ടികളുടെ എണ്ണം പത്ത്, രണ്ടുപേരും കൂടി കൂട്ടുക, ഇപ്പോഴുള്ള പെൺകുട്ടികളുടെ എണ്ണമാണ് പത്ത്. അപ്പോൾ ഏർലിയർ എത്ര ഉണ്ടാവും? പന്ത്രണ്ട് ഉണ്ടാവും. അപ്പോൾ ആൺകുട്ടികൾ എത്ര എണ്ണം ഉണ്ടാവണം? പന്ത്രണ്ട് ബൈ മൂന്ന് ഇൻറ്റു രണ്ട് ഉണ്ടാവണം, അതായത് എട്ട് ഉണ്ടാവണം. അപ്പോൾ ഇപ്പോഴുള്ള ഓപ്ഷൻ എത്രയാണ്? ഇപ്പോൾ അവരുടെ റേഷ്യോ കണക്കാക്കുമ്പോൾ ടു is to three കറക്റ്റായി വരുന്നുണ്ട്. സോറി, ആൺകുട്ടികൾ രണ്ടുപേര് പോയില്ല. അപ്പോൾ എട്ട് മൈനസ് രണ്ട് ആറ്. പുതിയ റേഷ്യോ എന്ന് പറയുന്നത് പന്ത്രണ്ട് മൈനസ് രണ്ട് പേര് പോയി, പെൺകുട്ടികളും പോയി. അപ്പോൾ സിക്സ് is to ten വരും. ഇതിനെ ചെറുതാക്കുമ്പോൾ ത്രീ is to five എന്ന റേഷ്യോ കിട്ടും. അപ്പോൾ ഇത് രണ്ടും സാറ്റിസ്ഫൈ ആവുന്നുണ്ട്. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് കണ്ടുപിടിക്കാം. ഇങ്ങനെ രണ്ട് മെത്തേഡിലൂടെയും നമുക്ക് കണ്ടുപിടിക്കാം ഇത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഓടുന്ന നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിനിന് അൻപത് മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കും പാലം കടക്കുന്നതിന് എത്ര സമയം വേണം? അപ്പോൾ അതെങ്ങനെ ചെയ്യാം? മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവറാണ് തന്നിരിക്കുന്നത്. വേറെ ഇതെല്ലാം നൂറ് മീറ്റർ എൺപത് മീറ്റർ എന്നാണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്ഷനുകൾ ഒന്ന് വായിക്കാം. ഓപ്ഷൻ എ മുപ്പത് സെക്കൻഡ്, ഓപ്ഷൻ ബി ഇരുപത്തിനാല് സെക്കൻഡ്, ഓപ്ഷൻ സി പതിനെട്ട് സെക്കൻഡ്, ഓപ്ഷൻ ഡി പത്ത് സെക്കൻഡ്. അപ്പോൾ ട്രെയിനിൻ്റെ വേഗതയും ട്രെയിനിൻ്റെ നീളത്തിനെയും അതുപോലെ പാലത്തിൻ്റെ നീളവും കണക്കുകൂട്ടണം. അപ്പോൾ എത്ര വരും? നൂറ് മീറ്റർ പ്ലസ് എൺപത് മീറ്റർ, നൂറ്റി എൺപത് മീറ്റർ ആയിരുന്നു ടോട്ടൽ ട്രെയിന് ട്രാവൽ ചെയ്യേണ്ടത്. അത് ഓടുന്ന വേഗം എന്ന് പറയുന്നത് മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവറാണ്. മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ അവറിനെ മീറ്ററിലാക്കാൻ എന്ത് ചെയ്യും? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കണം. മുപ്പത്തിയാറ് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് ചെയ്യുമ്പോൾ എത്ര വരും? പതിനെട്ടിന് മുപ്പത്തിയാറും രണ്ട് കൊണ്ട് മുപ്പത്തിയാറിനെ പതിനെട്ട് കൊണ്ട് ഹരിച്ചാൽ രണ്ട് വരും. അപ്പോൾ അത് രണ്ട് പത്ത്, നൂറ്റി എൺപത് പത്ത് പതിനെട്ട് ആൻസർ വരും. ഓപ്ഷൻ സി പതിനെട്ട് സെക്കൻഡാണ് ആൻസർ. ഇനി മുപ്പത്തിയാറ് കിലോമീറ്ററിനെ മീറ്ററിലാക്കാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കണം പറഞ്ഞു. ഇനി നമുക്ക് എക്സാം ഹാളിൽ ഈ വാല്യൂ ഓർമ്മയില്ലെങ്കിൽ മുപ്പത്തിയാറ് കിലോമീറ്റർ പറയുമ്പോൾ എത്ര വരും? മുപ്പത്തിയാറ് ഇൻറ്റു ആയിരം. ഓക്കെ, ആയിരം മീറ്റർ. അവറിന് നമ്മൾ സെക്കൻഡിലാക്കുമ്പോൾ എത്ര വരും? അവറിൽ എത്ര മിനിറ്റ് ഉണ്ട്? അറുപത് മിനിറ്റ് അറുപത് സെക്കൻഡ് ഉണ്ട്. ഓക്കെ, ഇങ്ങനെ ചെയ്താലും മതിയാവും. പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. അപ്പോൾ പത്ത് ബൈ മുപ്പത്തിയാറ് വരും. പത്ത് ബൈ മുപ്പത്തിയാറ് വരുന്നത് അഞ്ച് ബൈ പതിനെട്ടാണ്. ഇങ്ങനെയാണ് ഇത് മുപ്പത്തിയാറ് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഗുണിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആകെ പതിനെട്ട് ആളുകളുള്ള ഒരു ക്യൂവിൽ അരുൺ മുമ്പിൽ നിന്ന് ഏഴാമത്തെ ആളും ഗീത പിറകിൽ നിന്ന് പതിനാലാമത്തെ ആളുമാണ്. എങ്കിൽ അവർക്കിടയിൽ എത്ര ആളുകളുണ്ട്? അപ്പോൾ ഓൾറെഡി അരുണിനെ തന്നിട്ടുണ്ട്, അരുൺ ഏഴാമത്തെ ആളാണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ഗീത, നമുക്ക് ഒരു ഇതുണ്ട്, പിറകിലെ നിൽക്കുന്ന പൊസിഷൻ പ്ലസ് മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ position minus one is equal to total person, അങ്ങനെ കിട്ടും. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് പതിനാലാണ് ഗീതന്റെ പിറകിലുള്ളത്, പ്ലസ് മുമ്പത്തെ ആളുകൾ എത്രയെന്ന് അറിയില്ല, മൈനസ് വൺ ചെയ്യുമ്പോൾ ടോട്ടൽ ക്യൂവിൽ എത്ര പേരുണ്ട്? പതിനെട്ട് പേരുണ്ട്. അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ എക്സ് എത്ര വരും? X is equal to five വരും. അപ്പോൾ ഗീതയുടെ പൊസിഷൻ ഫ്രണ്ടിൽ നിന്ന് എത്രാമത്തെയാണ്? അഞ്ചാമത്തെയാണ്. അരുണിൻ്റെ പൊസിഷൻ ഏഴാമത്തെയാണ്. അപ്പോൾ അവർ തമ്മിൽ ഒരു ആറാമത്തെയുള്ള ആൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ.
ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരാളുടെ ശമ്പളം പത്ത് ശതമാനം കുറയ്ക്കുകയും പിന്നീട് പത്ത് ശതമാനം കൂട്ടുകയും ചെയ്തു എങ്കിൽ അയാളുടെ ലാഭം ബാർ നഷ്ടം എത്ര ശതമാനം? ഇതെങ്ങനെ കണക്കാക്കുക? നമ്മൾ ഈസി ആയിട്ട് ഇതിൻ്റെ ഓപ്ഷൻ ആദ്യം വായിക്കാം. ഓപ്ഷൻ എ ഒരു ശതമാനം ലാഭം, ഓപ്ഷൻ ബി ഒരു ശതമാനം നഷ്ടം, ഓപ്ഷൻ സി രണ്ട് ശതമാനം ലാഭം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ നമുക്ക് ആളുകൾക്ക് സാലറി നൂറാണെന്ന് വയ്ക്കാം. അപ്പോൾ ആദ്യം ആളുടെ സാലറി നൂറ് രൂപയാണ്. അതെന്ത് ചെയ്തു? പത്ത് ശതമാനം കുറച്ചു. പത്ത് ശതമാനം കുറയ്ക്കുമ്പോൾ എത്രയായി? തൊണ്ണൂറ് രൂപ. നൂറിൻ്റെ പത്ത് ശതമാനം പത്ത് രൂപ. നൂറ് മൈനസ് പത്ത് is equal to തൊണ്ണൂറായി. ഇനി ഈ തൊണ്ണൂറ് ശതമാനം ആക്കിയതിന് ശേഷം എന്ത് ചെയ്തു? പത്ത് ശതമാനം കൂട്ടി. തൊണ്ണൂറിന് പത്ത് ശതമാനം എത്രയാണ്? ഒൻപത്. ഒരു പൂജ്യം വെട്ടിയാൽ മതി, പത്ത് ശതമാനം കിട്ടും. അപ്പോൾ ഒൻപത്. ഇത് കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ തൊണ്ണൂറിന്ന് പോയിട്ട് തൊണ്ണൂറ്റി ഒൻപതായി. അപ്പോൾ ആദ്യം നൂറ് രൂപ മേടിച്ചിരുന്ന ആള് ഇപ്പോൾ കിട്ടുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയായി. അപ്പോൾ അയാൾക്ക് എത്ര നഷ്ടം? ഒരു ശതമാനമാണ് നഷ്ടം. ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എയുടെ വരുമാനം ബിയുടെ വരുമാനത്തെക്കാൾ നൂറ്റി അൻപത് ശതമാനം കൂടുതൽ ആണെങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തെക്കാൾ എത്ര ശതമാനം കുറവാണ്? Option A sixty percentage, option B നാൽപ്പത് percentage, option D option C എൺപത് percentage, option D one fifty percentage. അപ്പോൾ എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ നൂറ്റി അൻപത് ശതമാനം കൂടുതലാണെങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാം? ബിയുടെ വരുമാനം നൂറെന്ന് വിചാരിക്കാം. ബിയുടെ വരുമാനം എത്രയാണ്? നൂറ് രൂപ. അപ്പോൾ എയുടെ വരുമാനം എത്രയായിരിക്കും? നൂറ്റി അൻപത് ശതമാനം കൂടുതൽ, അതായത് ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? അപ്പോൾ എയുടെ കമ്പയർ ചെയ്യാനാണ് പറയുന്നത്. രണ്ടാം ഫസ്റ്റ് തന്നെ നമ്മൾ ബിയുടെ വരുമാനമായിട്ടാണ് കമ്പയർ ചെയ്തിരുന്നത്. അപ്പോൾ എയുടെ വരുമാനം നൂറ്റി അൻപത് ശതമാനം കൂടുതൽ പറയുമ്പോൾ നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് വരും. ഇനി ബിയുടെ വരുമാനം കമ്പയർ ചെയ്യുമ്പോൾ എന്ത് വരും? ഇരുന്നൂറ്റി അൻപത് മൈനസ് നൂറ് ബൈ എയുടെ വരുമാനത്തേക്കാൾ കമ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ഇൻറ്റു ഹൺഡ്രഡ്. ഇത് ചെയ്യുമ്പോൾ എത്ര വരും? നൂറ്റി അൻപത് ബൈ ഇരുപത്തിയഞ്ച്, അതായത് ത്രീ ബൈ ഫൈവ്, അതായത് സിക്സ്റ്റി പെർസെൻറ്റേജ് വരും. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്തത്, ഒരു ത്രികോണത്തിലെ കോണുകളുടെ അംശബന്ധം two is to three is to four ആയാൽ ഓരോ കോണുകളും എത്ര? ഒരിക്കൽ കൂടി വായിക്കാം. ഒരു ത്രികോണത്തിലെ കോണുകളുടെ അംശബന്ധം two is to three is to four ആയാൽ ഓരോ കോണുകളും എത്ര? ഓപ്ഷൻ എ ഇരുപത്, അറുപത്, നൂറ്. ഓപ്ഷൻ ബി മുപ്പത്, അറുപത്, തൊണ്ണൂറ്റി ഒൻപത്. ഓപ്ഷൻ സി നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, തൊണ്ണൂറ്. ഓപ്ഷൻ ഡി നാൽപ്പത്, അറുപത്, എൺപത്. അപ്പോൾ ഒരു ത്രികോണത്തിലെ കോണുകളുടെ മൊത്തം കോണളവ് നൂറ്റി എൺപതായിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിനെ two is to three is to four റേഷ്യോയിലാണ് നമുക്ക് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ നൂറ്റി എൺപത് ഹരിക്കണം രണ്ട് മൂന്നും അഞ്ചും നാലും ഒൻപത് ഇൻറ്റു രണ്ട് ചെയ്താൽ ഫസ്റ്റത്തെ കോണളവ് കിട്ടും. ത്രീ കൊണ്ട് ഗുണിച്ചാൽ രണ്ടാമത്തെ കോണളവ് കിട്ടും. ഫോർ കൊണ്ട് ഗുണിച്ചാൽ മൂന്നാമത്തെ കോണളവ് കിട്ടും. അപ്പോൾ നൂറ്റി എൺപത് ബൈ ഒൻപത് എത്രയാണ്? ഇരുപത്. ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത്. ക്ലിയർ ആണല്ലോ? നാൽപ്പതിൻ്റെ ഇരട്ടിയായിരിക്കും അടുത്ത കോണളവ്, കാരണം മൂന്നാമത്തെ കോണളവ്, കാരണം two is to three is to four ആണ്. അപ്പോൾ എൺപത്തിനാലും എട്ടും നാലും പന്ത്രണ്ട്, നൂറ്റി ഇരുപത്. ബാക്കി എത്രയാണ് ഉള്ളത്? അറുപത്. അപ്പോൾ forty is to sixty is to eight. Option D ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? ഇനി നമുക്കിത് ഓപ്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം നൂറ്റി അൻപത് വരുന്നത് മാത്രം നോക്കുക. ഓപ്ഷൻ സി നമുക്ക് തെറ്റാണെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ two is to three is to ഫോറിലാണ് divide ചെയ്യേണ്ടത്. ഇവിടെ കോണുകളുടെ അംശബന്ധം two is to three is to four തന്നിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തിയഞ്ച് is to നാൽപ്പത്തിയഞ്ച് ഒരിക്കലും വരില്ല, കാരണം one is to one is to two എന്ന റേഷ്യോയിലല്ല തന്നിരിക്കുന്നത്. ആ ഒരു ഇതിൽ അത് ക്യാൻസൽ ചെയ്യാം. ഇനി option A two is to six is to hundred തന്നിട്ടുണ്ട്. അത് കൂട്ടുമ്പോൾ നൂറ്റി എൺപത് വരുന്നുണ്ട്. പക്ഷേ two is to six is to ten ആ ഒരു ഓപ്ഷനിലാണ് അത് വന്നിരിക്കുന്നത്, റേഷ്യോയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതും നിരാകരിക്കാം. ഓപ്ഷൻ ബി വന്നിട്ട് കൂട്ടിയാൽ നൂറ്റി എൺപത് വരുന്നില്ല, അതുകൊണ്ട് അതും ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ സിയിൽ forty five is to forty five is to ninety, അതായത് one is to one is to two ആണ് വരുന്നത്. അതും നമുക്ക് തെറ്റാണെന്ന് പറയാം. Then forty is to sixty is to eighty, four is to six is to eight, അതായത് two is to three is to four. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത question eight point nine into eight point nine plus two into eight point nine into one point one plus one point one into one point one is equal to. അപ്പോൾ ഓപ്ഷൻ എ തന്നിരിക്കുന്നത് eight point nine square, option B seven point eight square, option C one point one square, option D ten square. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? ഇത് A plus B the whole square is equal to A square plus two A B plus B square അതിനെ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് A plus B the whole square is equal to A square plus B square plus two A B. അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ എന്ത് വരും? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. ഓക്കെ, ക്ലിയർ ആണല്ലോ? Eight point nine plus one point one ten. Okay, option A പറയുന്നത് ഇവിടെ എയ്റ്റ് പോയിൻറ്റ് നയനും ബി എന്നും പറയുന്നത് വൺ പോയിൻറ്റ് വൺ ആണ്. അപ്പോൾ A plus B the whole square പറഞ്ഞാൽ eight point nine plus one point one that is equal to ten, ten square എന്ന് പറയും. ഓക്കെ, അടുത്ത question, he ran very dash. Option A fast, option B faster, option C fastest, option D fastly. അപ്പോൾ ഇതിന് എന്തായിരിക്കും ആൻസർ വരിക? He ran very dash, fast ആണ് ആൻസർ വരിക. കാരണം ഫാസ്റ്റ്ലി എന്നുള്ളതും ഉപയോഗിക്കാമെങ്കിലും പക്ഷേ ഫാസ്റ്റാണ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റിൽ മാത്രം അങ്ങനെയാണ് ഉപയോഗ ഉപയോഗിക്കുക. ഇതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അടുത്ത question, an unmarried woman is called bachelor, widow, girl, spinster. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? An unmarried woman is called spinster ആണ് ആൻസർ ശരി. ബാച്ചിലർ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാത്ത ആണുങ്ങളെ പറയുന്നതാണ്. വിഡോ പറഞ്ഞാൽ വിധവയാണ്, ഗേൾ പറഞ്ഞാൽ പെൺകുട്ടിയാണ്, സ്പിൻസ്റ്റർ എന്ന് പറയുന്നതാണ് അൺമാരിഡ് വിമൻ. അടുത്ത question, the beauty of thousands of minarets is dash enchanting. ഇതിൻ്റെ ഓപ്ഷൻ എന്താണ്? Option A are, option B were, option C is, option D aren't. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, സി ആണ് കറക്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ the beauty എന്ന് പറയുന്നത് the beauty of thousand, ഇതിവിടെ നാമം എന്ന് പറയുന്നത് ദ ബ്യൂട്ടിയാണ്. അതൊരു അൺകൗണ്ടബിൾ നൗണാണ്. അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ക്ലിയർ ആണല്ലോ? അടുത്ത question, Raji plans to dash her new dress on birthday party. Option A put on, option B put out, option C put on, option D put in. അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ പുട്ട് ഓൺ ആണ്. പുട്ട് ഓൺ പറഞ്ഞാൽ വിയർ, ക്ലോത്ത്സ് എല്ലാം വിയർ ചെയ്യുമ്പോൾ നമ്മൾ പറയാം പുട്ട് ഓൺ your clothes. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത question, I am very clever dash. അപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ ടാഗ് ക്വസ്റ്റ്യൻ ആണ്. I am very clever dash. Option എന്തൊക്കെയാണ്? Option A am I, option B amn't I, option C aren't I, option D is I. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്, ആറിൻറ്റ് I ആണ് ആൻസർ. കാരണം എന്താണ്? I am very clever അതൊരു പോസിറ്റീവ് ടെൻസ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ എന്ത് വരണം? നെഗറ്റീവ് സെൻറ്റൻസ് വരണം. നെഗറ്റീവ് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ആമാണ്. അപ്പോൾ ആമിൻ്റെ ഐ പറ്റില്ല, കാരണം ആമിന് ആമിൻ്റെ ഐ പറഞ്ഞിട്ടുള്ള ഒരു ഇതില്ല, ആറിൻ്റെ ഐ മാത്രമാണ് ഉള്ളത്. അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത question, my brother is going dash. Option A about, option B abroad, option C foreign country, option D foreign. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? My brother is going abroad, option B ആണ് ആൻസർ. അടുത്ത question, let's go for a walk. Option A shall we, option B can we, option option C should we, option D let we. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ലെറ്റസ് പറയുമ്പോൾ ഷാൾ ആയിരിക്കും വരിക. അപ്പോൾ ലെറ്റസ് പറയുമ്പോൾ ഷാൾ we, option A ആണ് ആൻസർ വരിക. ക്ലിയർ ആണല്ലോ?
അടുത്ത question, his eagerness to know is superb. Option A curiosity, option B ability, option C fortitude, option D mirth. അതിൻ്റെ ആൻസർ എന്താ വരിക? Option A curiosity. Curiosity പറഞ്ഞാൽ അറിയാനുള്ള ആഗ്രഹം, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ജിജ്ഞാസ. ഇതാണ് his eagerness to know. Okay, അടുത്ത question, it is pleasant dash children playing. Option A is watching, option B watched, option C to watch, option D watch. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? Option C to watch. It is a pleasant to watch children playing. അതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത question, will you wait dash I complete this work? Option A still, option B till, option C when, option D where. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ആൻസർ ബി ടിൽ ആണ് answer. Will you wait till I complete this work, അതാണ് കറക്റ്റ്. അടുത്ത question, recreation is similar to option A amusement, option B encouragement, option C happiness, option D enthusiasm. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ അമ്യൂസ്മെന്റ് ആണ്. Teacher asked us why dash why in the class. Option A we are talking, option we were talking, option C we have talked, option were we talking. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? Option B we were talking. ഇതൊരു റിപ്പോർട്ടഡ് സ്പീച്ചാണ്. അപ്പോൾ teacher asked us why we were talking. ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. Teacher asked us why we were talking എന്നാണ്. വൈ കഴിഞ്ഞിട്ടാണ് ഡാഷ് വയ്ക്കേണ്ടത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ. അടുത്ത question, if you invited, option A she will come, option she option B she would have come, option C she would come, option D she has come. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? Option C she would come എന്നാണ് answer. If you invited she would come. അടുത്ത question, I hate sitting dash her. Option A besides, option B beside, option C along, option D at. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ബിസൈഡ് ആണ് ആൻസർ. ബിസൈഡ്സ് പറഞ്ഞാൽ കൂടാതെ, അപ്പോൾ ഓപ്ഷൻ ബി ബിസൈഡ് ആണ് answer. Synonym of the word impertinent is option A thoughtless, option B irritable, option C impudent, option D sceptical. അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ഇമ്പ്യൂഡി ഇമ്പ്യൂഡൻ്റ് ആണ് ആൻസർ. അടുത്ത question, Ramu visited his friend in the hospital. Option A called on, option B called off, option C called down, option D called up. ഇതൊരു ഫ്രേസ് ആണ്. ഓപ്ഷൻ എ കോൾഡ് ഡൗൺ ആണ് ആൻസർ. നമ്മളിങ്ങനെ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുന്നത് കോൾഡ് ഡൗൺ എന്നാണ് പറയുക.
അടുത്ത question, the mimicry artist is very capable of imitating sounds of others. Option A adapt, option B adopt, option C adapt, option D adrift. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി അഡപ്റ്റ് ആണ് വരിക. അഡാപ്റ്റ് പറഞ്ഞാൽ താതാത്മ്യപ്പെടുക, അഡോപ്റ്റ് പറഞ്ഞാൽ ദത്തെടുക്കുക എന്നാണ്. അപ്പോൾ ഓപ്ഷൻ സി അഡാപ്റ്റ് ആണ് ആൻസർ വരിക. അപ്പോൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്. ക്ലാസ് ഇഷ്ടമായിട്ട് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.